ഹലോ ഗൈസ്, അങ്ങനെ വീണ്ടും ഒരു വീഡിയോയിൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തിരിച്ച് കേരളത്തിൽ തന്നെ എത്തിയിട്ടുണ്ട്. കേരളത്തിൽ നമ്മൾ വയനാടാണ്. വയനാട്ടിലെ ഒരു പാവൽ കൃഷിത്തോട്ടമാണ്. നമ്മുടെ സ്വന്തം വയൽ തന്നെയാണ്. അപ്പോൾ കയറി വരുന്നൊരു പാവൽത്തോട്ടമാണ് കേട്ടോ. ഇത് കാടല്ല, നിങ്ങൾ കാടാണെന്ന് തെറ്റിദ്ധരിക്കണ്ട. ഇത് ചീര മുളച്ച് നിൽക്കുന്നതാണ്. കഴിഞ്ഞ കൊല്ലം ചീര ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിത്ത് വീണിട്ട് മൊത്തം മുളച്ച് നിൽക്കുന്നതാണ്. നമ്മൾ കർണാടകത്തിൽ കയറ്റുന്ന പോലെയല്ല, വ്യത്യാസമുണ്ട് ഇതിൽ. നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പച്ചപ്പാവലിൻ്റെ. ഇതും പച്ചയാണ്, ഇത് ഇളം പച്ച, ഡാർക്ക് പച്ച. അപ്പോൾ ഞാനും മോനും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ. മോന് ചെറിയ നാണമൊക്കെ വരുന്നുണ്ട്. നമ്മളിത് മോട്ടോർ വെച്ചിട്ടാണ് കേട്ടോ നനയ്ക്കുന്നത്. ജെറ്റ് ഫിറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഡ്രിപ്പ് ഇറിഗേഷനൊന്നുമല്ല. പാവൽ കായ്ച്ച് തുടങ്ങുന്നൊരു തോട്ടമാണ് കേട്ടോ. വേറെ ഇലയ്ക്ക് കേട് കാര്യങ്ങളൊന്നുമില്ല. കയറി പടർന്നു തുടങ്ങുന്നു. നമ്മൾ നേരത്തെ കണ്ട വീഡിയോയിൽ വേറെ വള്ളിയാണ്, ഇത് നൂലാണ്. പ്ലാസ്റ്റിക്കിൻ്റെ നമ്മൾ വല തുന്നാൻ ഉപയോഗിക്കുന്ന നൂലാണിത്. അപ്പോൾ അതും ഇതുമായിട്ട് പന്തലിന് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അവിടെ ഒരു വേറെ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, ഇത് വേറെ രീതിയാണ്. പൂവൊക്കെ ഇട്ട് തുടങ്ങുന്നേ ഉള്ളൂ, പന്തലിലോട്ട് കയറുന്നു. ഇതേപോലെയാണ് തടം കൂട്ടുന്നത് നമ്മൾ വയനാട്ടിൽ. വയനാട്ടിൽ നാട്ടിലോട്ടൊക്കെ എങ്ങനെയാണെന്ന് തോന്നുന്നു, പക്ഷേ കർണാടകത്തിൽ വ്യത്യാസമാണ്, വളരെ കൃഷി രീതി വ്യത്യാസമാണ് ചെയ്യുന്നതിന്. ഇത് താഴെ മുതലുള്ളത് നമ്മൾ മുറിച്ച് കളയണം കണ്ണി, മുകളിലോട്ട് മാത്രമേ കയറ്റി വിടത്തുള്ളൂ, അല്ലെങ്കിൽ പടന്ന് താഴെ തന്നെ പടന്ന് കിടക്കും. കായ എല്ലായിടത്തും അതിലേക്കാക്കി ആയി തുടങ്ങുന്നുണ്ട്. ഇത് നമ്മൾ കവുങ്ങിൻ്റെ പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. കണ്ടോ, നല്ല ചീരയാണ് കേട്ടോ ഇത് മൊത്തം മുളച്ച് നിൽക്കുന്നത്. ഒരു വളവ് മരുന്നൊന്നും അടിക്കാത്ത നല്ല ചീരയാണ്. അത് നശിപ്പിക്കാണ്ട് നിർത്തിയേക്കാണ്. തോട്ടം മൊത്തം ഇതേപോലെ ചീര മുളച്ച് നിൽപ്പുണ്ട്. കളയല്ല, അതുകൊണ്ടാണത് കളയാതെ വെച്ചിരിക്കുന്നത്.
കഴിഞ്ഞ കൊല്ലം ഇവിടെ ചീരയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അരി വീണിട്ട് മുളച്ച് നിൽക്കുന്നതാണ്. അപ്പം നിറച്ചും ചീരയുണ്ട്. വേണമെങ്കിൽ ഇത് തന്നെ പറിച്ച് കൊടുക്കാവുന്നതാണ്. ഇവിടെയൊന്നും ആർക്കത്ര ഡിമാൻഡില്ല, ഇഷ്ടംപോലെ ചീര ഉള്ളത് കൊണ്ട്. നാട്ടിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ഡിമാൻഡായിരിക്കും ഇതിനൊക്കെ. അപ്പം വയനാട്ടിലെ ഒരു പാവൽ കൃഷിത്തോട്ടം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അഭിപ്രായം പറയുക. എല്ലാവർക്കും ചെറിയ രീതിയിലെങ്കിലും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.